ഇതൊന്ന് വേകാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഹലോ ഗൈസ്, 73wyn വ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് പന്നിക്കറി കേട്ടോ. പന്നി വെച്ചിട്ടുള്ളൊരു ചെറിയൊരു റെസിപ്പിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. കണ്ടില്ലേ, പന്നിക്കറിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൂർഗിലാട്ടോ. കൂർഗിൽ ഇവിടെ ഫേമസ് ആയ ഒരു ഐറ്റമാണ് പന്നി കറി. അപ്പോൾ അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിനകത്ത് മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട് നമ്മൾ. കണ്ടില്ലേ, പന്നി ഒന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഗൈസ് നമ്മൾ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്, ചൂടാക്കി എടുക്കാനല്ലേ. അപ്പോൾ നമ്മൾ ഈ കൂർഗിൽ ഇങ്ങനെയൊക്കെ കേട്ടോ ഇവിടെ പാചകം ചെയ്യുന്നവർ. ഒന്ന് നല്ലോണം ഇതൊന്ന് ചൂടാക്കി എടുക്കണം. ഇപ്പോൾ ചൂടായി വരുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ നേരത്തെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അരച്ചെടുത്തതാട്ടോ. ഇനിയിപ്പോൾ അതിനകത്ത് ചേർക്കണം, നമുക്ക് ചേർക്കാൻ വേണ്ടി പോവാണ്. അല്ലേ, പിടിച്ച് നല്ലോണം അങ്ങോട്ട് പൊളിച്ചെടുക്കണം. അപ്പോൾ ഗൈസ് നല്ലോണം ഒന്ന് ഇളക്കി തന്നെ ഇളക്കിയിട്ടുണ്ട്. ആഹാ, അടിപൊളി വാസന കേട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളി ഇതിൻ്റെയൊക്കെ. അപ്പോൾ നല്ലോണം കുളിപ്പിച്ച് കടത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ പന്നീനെ. കണ്ടില്ലേ. ഇനിയിപ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വേകാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഗൈസ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് മല്ലിപ്പൊടി ഒന്ന് വറുത്തിട്ട് ചേർത്ത് കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ പന്നി മസാല തന്നെയാണ് കേട്ടോ. ഇവിടെ കൂർഗിൽ തന്നെ കിട്ടുന്ന ഒരു പന്നി മസാലയാണിത്. അപ്പോൾ ഇത് നമ്മൾ പാക്കറ്റായിട്ടാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഇതൊന്ന് വറുത്തെടുത്ത് ചേർക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, അതിനകത്ത് മല്ലിപ്പൊടിയുണ്ട്, പോർക്ക് മസാല, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ അതിനകത്തേക്ക്.
കണ്ടില്ലേ, അടിപൊളിയായിട്ട് ചേർത്ത് കൊടുക്കാം നമുക്ക്. പിന്നെ ഇത് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, ഇതിൻ്റെ കുടംപുളി എസൻസ് ആട്ടോ ഇതിനകത്ത്. കണ്ടില്ലേ, ഇവിടെ കിട്ടുന്ന ഒരു പ്രത്യേകതരം സാധനമാണ്. നമ്മളവിടെയൊക്കെ കുടംപുളി നേരിട്ട് തന്നെ ഇടുന്നത്. ഇതിൻ്റെ എസൻസ് ആട്ടോ ഇതിൻ്റെ. കണ്ടില്ലേ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മുടെ പന്നിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൂർഗ് പന്നിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മെല്ലെ ഇറക്കാം കേട്ടോ. ആയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ചൂടായി കിട്ടണ്ടേ ഉള്ളൂ. നമ്മുടെ പന്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഒന്ന് ചൂട് കുറച്ച് നാറിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. പന്നി ഇറച്ചിയും കൂട്ടിയിട്ടാണ് ഇപ്പോൾ കഴിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടില്ലേ. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ കേട്ടോ.